അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെയധികം സ്ഥാനമുള്ള ആളാണ്. പ്രവാചക സ്നേഹം പലപ്പോഴും പ്രവാചകൻ പറഞ്ഞ രീതിയിലല്ലാതെയാകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും പ്രവാചക സ്നേഹത്തെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പമുള്ളത് ബഹുമാന്യനായ നവാസ് അൻവാരിയാണ്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സ്വന്തം മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ എല്ലാവരെക്കാളും സ്നേഹിക്കപ്പെടേണ്ടത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നാണ് നമ്മൾ നാം പഠിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്ഥാനം നമ്മുടെ ഇസ്ലാമിൽ എത്രത്തോളമാണ് എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബാധ്യതയാണ്. അവൻ്റെ ദീൻ പൂർത്തിയാകണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും പ്രവാചകനെ അംഗീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാൽ, ഇപ്പോൾ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറ അൽ അഹ്സാബിലെ ആറാമത്തെ വചനത്തിൽ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തത്തേക്കാൾ അവർക്ക് ഏറ്റവും ഔല പ്രിയപ്പെട്ടവനാണ്, ഏറ്റവും അടുത്ത ആളാണ് പ്രവാചകൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നുണ്ട്. സൂറ തൗബയിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു ഒരുപാട് കാര്യങ്ങളെ എണ്ണി പറയുന്നുണ്ട്. സ്വന്തം ഭവനങ്ങളെക്കാൾ, സ്വന്തം മക്കളേക്കാൾ, ഇണയേക്കാളൊക്കെ ഇഷ്ടപ്പെടേണ്ടത്, സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും റസൂലിനെയുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുക എന്നുള്ളത് ഒരാളുടെ ദീൻ പൂർത്തിയാകുന്നതിൻ്റെ ഭാഗമാണ്. നമുക്കറിയാം, ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ ഷഹാദത്ത് പറയണം, അത് അംഗീകരിക്കണം. ഷഹാദത്തിൻ്റെ അർ-റുക്നു സാനി എന്ന് പറയുന്നത് വ അഷ്ഹദു അന്ന മുഹമ്മദ് അല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന ആ പ്രവാചകനാണ് ഈ ഉമ്മത്തിൻ്റെ ഇമാമ്, ആ പ്രവാചകനാണ് ഈ ലോകത്തിന് കാരുണ്യമായി അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ആ പ്രവാചകന്റെ മൻസിലത്തിനെ, പ്രവാചകന്റെ സ്ഥാനത്തെ അംഗീകരിക്കുക എന്നുള്ളത് ഒരാളുടെ ദീൻ പൂർത്തിയാകുന്നതിൻ്റെ ഭാഗമാണ്. ആ പ്രവാചകനെ ആ അർത്ഥത്തിൽ സ്നേഹിക്കാനും പറ്റേണ്ടതുണ്ട്.
ഇത്വാഅത്തും ഇതിനോടൊപ്പം തന്നെ വരുന്നതാണല്ലോ അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കേണ്ടതുണ്ട് എന്നുള്ളത്.
ആ ഇമാം തുർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, തിരുവചനത്തിൽ കാണാം, വമൻ അഹബ്ബ സുന്നത്തി, ആരാണോ എൻ്റെ സുന്നത്തിനെ, പ്രവാചക ചര്യയെ ഇഷ്ടപ്പെട്ടത്, ഫഖദ് അഹബ്ബനി, അവനാണ് എന്നെ ഇഷ്ടപ്പെട്ടത്, എന്നെ സ്നേഹിച്ചവൻ.
ഇഷ്ടം
വമൻ അഹബ്ബനി കാന മഇ ഫിൽ ജന്ന, എന്നെ ഇഷ്ടപ്പെട്ടവൻ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്വാഅത്ത് ചെയ്യുക, പ്രവാചകന്റെ സുന്നത്തിനെ പ്രാധാന്യം കൊടുക്കുക, അംഗീകരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. അതിൻ്റെ ആത്യന്തികമായ ഘടകം പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗം ഇത്വാഅത്താണ്. ഇത്വാഅത്തില്ലാതെ പ്രവാചക സ്നേഹം സാധ്യമല്ല.
പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉപയോഗിക്കുന്നത് ഒന്ന് ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാവർക്കും ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം കൂടി നമ്മളിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്നുള്ളത് ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനാ കാര്യങ്ങൾ ജീവിതത്തോട് ചേർത്ത് നിൽക്കുന്ന നമ്മൾ ആ ഒരു സ്വഭാവം ചേർത്ത് വെക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതില്ലേ?
ലോകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങളെപ്പറ്റി രചിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളോ മറ്റ് പുസ്തകങ്ങളോ നമ്മൾ പരതുകയാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണത്തെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള അതിൻ്റെ സിഫാത്തുകൾ പറഞ്ഞുകൊണ്ടുള്ള ഗ്രന്ഥങ്ങളായിരിക്കും ഉണ്ടാവുക. ലോകത്ത് നമ്മൾ രാഷ്ട്രീയ രംഗത്തോ മറ്റ് സാമൂഹിക രംഗത്തോ ഒക്കെ വലിയ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ള നേതാക്കന്മാരൊക്കെ പഠിക്കുമ്പം അവർ ജീവിതത്തിൽ ഇന്ന രംഗത്തായിരിക്കും. ഇപ്പം രാഷ്ട്രീയ രംഗത്തായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തായിരിക്കാം, അങ്ങനെ മറ്റു പല മേഖലകളിലായിരിക്കാം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇണയോട് ഒരാളെങ്ങനെ പെരുമാറണം, തൻ്റെ ഭർത്താവ് ഭാര്യയോട് ജീവിത പങ്കാളിയോട് എങ്ങനെ ഇടപെടണം, മുആമലത്ത് എങ്ങനെയായിരിക്കണം എന്ന് തൊട്ട് അത് രാഷ്ട്രീയ തലത്തിലേക്ക് വരുമ്പം, ഒരു ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പം ഒരു നേതാവ് അനുയായിയോട് എങ്ങനെ മുആമലത്തായിരിക്കണം, ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയോട് എങ്ങനെയായിരിക്കണം, എങ്ങനെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, ആ സ്വഭാവം മാതൃകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുക. അത് ജീവിതത്തിന്റെ എല്ലാ രംഗത്തുമുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായി പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് തൊട്ട് തൻ്റെ ഭാര്യയോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ സഹായിച്ചു കൊണ്ടിരുന്ന പ്രവാചകന്റെ ആയിഷ ബീവിയോടുള്ള സമീപനം തൊട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കമാൻഡറായി, ഒരു സൈ ഒരു സൈന്യത്തിന് അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സേനാനായകനായി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു അണി ശരിയാക്കുന്നിടത്ത് പോലും ആ യുദ്ധരംഗത്ത് പാലിക്കേണ്ടുന്ന മര്യാദ പോലും പഠിപ്പിക്കുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാതൃകയാകുന്നുണ്ട് എന്നുള്ളതാണ്.
മാതൃകയാണ്.
സൂചിപ്പിച്ച പോലെ ലോകത്ത് ഇന്നേ വരെ ഒരു വ്യക്തിയുടെയും സ്വകാര്യ ജീവിതത്തെ ഇത്രത്തോളം രേഖപ്പെടുത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സന്ദർഭങ്ങളെ കുറിച്ചിട്ട് എത്രത്തോളം എന്ന് വെച്ചാൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്ന ആ ഒരു പോക്കിനെ പോലും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മറ്റൊരാളതും അങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രവാചക സ്നേഹം, ഈ പ്രവാചകനെ സ്നേഹിക്കണം എന്നുള്ളത് നമുക്ക് വളരെ നിർബന്ധമായ കാര്യമാണ്. പ്രവാചക സ്നേഹം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രവാചകന്റെ സുന്നത്തിന് അത് ഒരു ഐച്ഛികമായിട്ടുള്ള കാര്യമാണ് എന്നതിനപ്പുറം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്താനുള്ള ശ്രദ്ധയും ജാഗ്രതയും തന്നെയാണ് പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. ഇപ്പൊ മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകനായ ഇബ്നു ഉമർ, അദ്ദേഹത്തെ മുത്തബിഉ സുന്ന എന്നാണ് പറയാറുള്ളത്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ടും അല്ലാതെയും പഠിച്ചിട്ടുള്ള സുന്നത്തുകളെ ജീവിതത്തിൽ എല്ലാ രംഗത്തും പിന്തുടരുന്ന ഒരു സ്വഹാബിയായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവാചക സ്നേഹം എന്ന് പറയുന്നതും. അപ്പൊ ആ അർത്ഥത്തിലായിരിക്കണം muslim ഉമ്മത്തും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പരിഗണിക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യേണ്ടത്. അത് തന്നെയാണ് പ്രവാചക സ്നേഹം എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, അദ്ദേഹത്തെ പിൻപറ്റുക, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്കുക, ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, ഇതൊക്കെയാണ് പ്രവാചക സ്നേഹത്തിൻ്റെ ഒരു രീതിയായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കുറേ കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന പ്രവണത, ഈ പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണോ അതിനെതിരായിക്കൊണ്ടാണ് പലപ്പോഴും പ്രവാചക സ്നേഹം നമ്മളുടെ നാടുകളിൽ ആഘോഷിക്കപ്പെടുന്നതും ആചരിക്കപ്പെടുന്നതുമൊക്കെ. യഥാർത്ഥത്തിൽ ഇതിനെ ബിദ്അത്ത് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമല്ലോ. മതത്തിൽ പുതുതായിട്ടുണ്ടാക്കിയ ഒരു ആരാധനാ കർമ്മമാണെങ്കിൽ അതിനെ ബിദ്അത്ത് എന്ന് വിളിച്ചൂടെ?
ബിദ്അത്ത് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ പ്രവാചക സ്നേഹം പറഞ്ഞെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഴികളോടുള്ള മര്യാദ പഠിപ്പിക്കുന്നുണ്ട്. ഹുക്കൂക്കു ഷവാരി എന്നോ അല്ലെങ്കിൽ ഹുക്കൂക്കു അത്വരീഖ് എന്നൊക്കെ നമുക്ക് പറയാം. ആ മര്യാദകൾ പഠിപ്പിക്കുന്നിടത്ത് ഒന്ന് അവിടെ മാലിന്യങ്ങൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്, അഥവാ തടസ്സങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസി താൻ കാരണത്താൽ റോഡിലൂടെ പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ അവൻ തടസ്സമുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ പ്രവാചക സ്നേഹം എന്ന് പ്രകടിപ്പിക്കപ്പെടുന്ന വലിയ പ്രവാചക സ്നേഹത്തിന്റെ കാര്യമായി ആളുകൾ പുറത്തിറങ്ങി നടത്തപ്പെടുന്ന പല സംഗതികളും പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ സത്യത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ഒരു സുന്നത്തിനെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിക്കാൻ പറഞ്ഞൊരു കാര്യത്തെ നേരെ വിപരീതമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇപ്പൊ ഖുർആൻ പറഞ്ഞല്ലോ സൂറത്തു അന്നിസായില്, വമാ ആതാക്കുമുർ റസൂൽ, പ്രവാചകൻ കൊണ്ടുവന്നതിനെ നിങ്ങൾ സ്വീകരിക്കുക.
സ്വീകരിക്കുക
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയിൽ നിന്ന് ഒരു തടസ്സം നീക്കം ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമായിട്ട് പഠിപ്പിക്കുമ്പം പ്രവാചക സ്നേഹം ആചരിക്കുന്ന ദിവസം തന്നെ നേരെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
എതിരായിട്ട് തന്നെ.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളെ പിന്തുടരാനാണ് ശ്രദ്ധിക്കേണ്ടത്.
എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും നബിദിനം എതിർക്കപ്പെടേണ്ടത്?
അതിലൊന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു muslim അവന്റെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണെങ്കിൽ പ്രവാചകൻ അത് പഠിപ്പിച്ചിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് നേരിട്ട് പഠിക്കുകയും ആ ദീന് നേരിട്ട് മനസ്സിലാക്കുകയും ദീൻ ആചരിക്കുകയും ചെയ്ത സ്വഹാബത്തിന്റെ ജീവിതത്തിലും നമുക്കത് കാണാൻ സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഖൈറുമ്മത്ത് എന്ന് പറഞ്ഞ ഒരു നൂറ്റാണ്ട്, ഒരു തലമുറയുണ്ടല്ലോ, ആ തലമുറയിൽ എവിടെയും നമുക്ക് ഇത്തരത്തിൽ ഒരു പ്രവാചക സ്നേഹത്തെ കാണാൻ കഴിയില്ല.
ഈ രീതിയിലുള്ള പ്രവാചക സ്നേഹത്തെ കാണാൻ കഴിയും.
അത് ഇന്ന് നമ്മുടെ നാട്ടില് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ ആകെ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരുപാട് മദ്ഹുകൾ പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഴ്ത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന അതല്ലാത്ത മറ്റെല്ലാ പ്രവാചക സ്നേഹങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിലുണ്ടായിരുന്നു. അഥവാ പ്രവാചകൻ പഠിപ്പിച്ചത് അവരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്നു എന്നാണ്. അപ്പം ഫാത്തിമിയാക്കൾക്ക് ശേഷമാണ് സത്യത്തിൽ ഈ ഒരു ആഘോഷം കടന്നു വരുന്നത്. അവര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അല്ലെങ്കിൽ ഈ പ്രവാ മൗലിദ് മാത്രമല്ല, അവര് ഹുസൈൻ അള്ളാഹുവിന്റെ, ഹസൻ അള്ളാഹുവിന്റെ, ഫാത്തിമ ബീവിയുടെ, അലി അള്ളാഹുവിന്റെ ഈ നാല് പേരുടെയും ജന്മദിനങ്ങളെ ആഘോഷിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു സംഗതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അത് വിപുലീകരിക്കുകയാണ് ചെയ്തത്. അത്തരത്തിലാണ് മൗലീദിന്റെ ഒരു ചരിത്രം നമുക്ക് പഠിക്കാൻ കഴിയുക.
തുടക്കം വരുന്നത്. പലപ്പോഴും മൗലീദുകളിലും ഷിർക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങളും പല പണ്ഡിതന്മാരും ചർച്ച ചെയ്യുന്നൊരു മേഖല കൂടിയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നമുക്ക് എങ്ങനെയാണോ അവതരിപ്പിച്ചത് അതിനപ്പുറത്തേക്ക് പലപ്പോഴും മൗലിദുകളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യമാണല്ലോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പ്രവാചകനെ വാഴ്ത്തുന്നതിനൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്.
അതെ,
ലാ തത്റുനി എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാലോ. കമാ തറത്തിൻ നസാറ, നസാറാക്കൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വാഴ്ത്തിയതുപോലെയുള്ള ഒരു മദ്ഹ്. അങ്ങനെ അള്ളാഹുവിന്റെ മൻസിലത്തിലേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്തിക്കുന്ന അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കപ്പെടുന്ന മൗലികമായ ആശയങ്ങൾക്ക് വിരുദ്ധമാകുന്ന, അത് ഇസ്തിഗാസയാകാം അല്ലെങ്കിൽ പ്രവാചകനോടുള്ള ഇസ്തിആനത്താകാം, ഏതർത്ഥത്തിലുള്ളതിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിലക്കിയിട്ടുണ്ട്. ഇപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത ഒരു വിവാഹ സദസ്സിൽ വെച്ച് ഒരു കുട്ടി പാടി, വഫീന നബിയുൻ യഅലു മാഫി ഒദിൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ സദസ്സിലുണ്ട്. അപ്പം ആ പെൺകുട്ടി അതിനു മുമ്പ് കുറെ വരികൾ പാടുന്നുണ്ട്. പക്ഷെ അതിനൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ടില്ല. ഇത് കേട്ടപ്പം എന്താണ് ആ വരിയിൽ ആ പെൺകുട്ടി പാടുന്നത്? വഫീന നബിയുൻ, ഞങ്ങളുടെ അരികിൽ ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ പ്രത്യേകത എന്താണ്? യഅലമു മാഫി ഗദിൻ, നാളെയുടെ കാര്യം അറിയുന്ന പ്രവാചകനാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വരി അല്ലെങ്കിൽ ആ പാടുന്ന ഭാഗം ഉപേക്ഷിക്കാൻ വേണ്ടി പഠിപ്പിച്ചു. അതുവരെ പ്രവാചകന്റെ മദ്ഹ് തന്നെയായിരുന്നു. പക്ഷെ അത് ആ മദ്ഹ് ശരിക്കും ദീനിനെ എതിരായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചതിനെതിരാണ് എന്നുള്ളത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അവസാനിപ്പിക്കാനാണ് പറയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പലപ്പോഴും പ്രകടിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ആ ഒരു രീതിയിലാണ്. നമുക്ക് ആദ്യം സമീപ കാലഘട്ടങ്ങളിലായി വന്നിട്ടുള്ളൊരു ഒരു ഒരു സംസാരത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അതിൻ്റെ ഒരു വളർച്ചയെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നത്. ആദ്യം ആ ആയത്തിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അറാഫിലെ
ആ ഖുർആനിലെ ഏഴാം അധ്യായം സൂറ അൽ അറാഫിലെ തൊണ്ണൂറ്റിനാല് മുതലുള്ള ആയത്താണ് അന്ന് അവിടെ പാരായണം ചെയ്തിട്ടുള്ളത്, ഓതിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ ആയത്തിന്റെ വലൗ എന്ന് തുടങ്ങുമ്പോൾ ആ വാവ് വാവുൽ അത്തഫാണ്, അഥവാ ഒരു സംഗതി പറഞ്ഞിട്ട് വരുന്നത്.
തൊട്ടുമുമ്പത്തെ മറ്റൊന്നിലേക്ക്
അപ്പൊ മുമ്പുള്ള സമൂഹങ്ങൾ, ആ സമൂഹങ്ങൾ അവരുടെ പ്രവാചകന്മാരെ നിഷേധിച്ചു. ഖുർആൻ പറയുന്ന അൽ ഉമമുസ് സാബിക്ക്, മുമ്പ് കടന്നുപോയ സമൂഹങ്ങളെ പറ്റി പറയാണ്. ആ സമൂഹങ്ങൾ അവരുടെ പ്രവാചകന്മാരെ അംഗീകരിക്കാതിരുന്നു, ആ പ്രവാചകന്മാരെ അനുസരിക്കാതിരുന്നു. അത് ഖുർആൻ പറയാണ്, അവര് ആ പ്രവാചകന്മാരെ അനു അംഗീകരിക്കുകയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അനുസരിക്കുകയായിരുന്നെങ്കിൽ വലോ അന്ന അഹ്ലൽ ഖുറ, ഗ്രാമങ്ങൾക്കാണ്. അതാ മുമ്പ് പറഞ്ഞ ആ സമൂഹങ്ങൾ, ആ സമൂഹത്തെ പറ്റി പറയാണ്, ആ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് അള്ളാഹു ബർക്കത്ത് ചൊരിയുമായിരുന്നു. ആ ബർക്കത്തിന് തന്നെ നമ്മൾ ഇമാം റാസിയുടെ തഫ്സീർ പരിശോധിക്കുന്നിടത്ത് നമുക്ക് കാണാം. യഅലം അന്നഹു തആല ലമ്മാ ബയ്യന ഫിൽ ആയ, അള്ളാഹു യഅലം, നീ മനസ്സിലാക്കണം, അന്നഹു തആല ലമ്മാ ബയ്യന ഫിൽ ആയത്തിൽ ഊല, ഈ വചനത്തിൽ, ആദ്യ വചനത്തിൽ അള്ളാഹു വിശദീകരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഇമാം റാസി അതിനെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതില് വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു, ആമനു എന്നതിന് നൽകുന്ന നിർവചനം ഐ ആമനു ബില്ലാഹി വ മലായിക്കത്തി എന്ന് തുടങ്ങിയിട്ട് ഈമാൻ കാര്യങ്ങളിലാണ് അവർ വിശ്വസിക്കേണ്ടത്. അതാണ് അവരുടെ ഈമാൻ എന്ന് പഠിപ്പിക്കാണ്.
വിശ്വസിക്കുന്നു.
വത്തഖൗ, അവരെ സൂക്ഷിക്കണം എന്ന് പറയുന്നിടത്ത് പറയുന്നത് മാ നഹല്ലാഹു അൻഹു വഹറമഹു, അള്ളാഹു വിലക്കിയതിനെ, അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ അവരെന്താക്കണം? സൂക്ഷിക്കണം. എന്നിട്ട് എന്താണ് ഇവിടെ ഈ ബറക്കത്ത് എന്നുള്ളതാണ്. ല ഫതഹന അലൈഹിം ബറകാത്തി മിനസ് സമാഇ വൽ അറൽ. ആ ബറക്കാത്ത് എന്താണ്? ബറക്കാത്തു ബിൽ മത്തർ, അവിടെ ആകാശത്ത് നിന്ന് വരുന്ന ബർക്കത്ത് എന്താണ്? അത് ബിൽ മത്തറാണ്.
മഴയാണ്,
മത്തർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ മഴ എന്നുള്ളതാണ്.
മഴയാണ്
അപ്പൊ ബറക്കാത്തുൽ അറളി, ഭൂമിയിൽ ഉണ്ടാകുന്ന ബർക്കത്ത് ആ മഴ കാരണത്താൽ മുളക്കുന്ന ബിൻ നബാത്തി വസിമാർ, പഴവർഗ്ഗങ്ങളാകാം, മറ്റു സസ്യലതാദികളാകാം. വ കസറത്തിൽ മവാശി വൽ അൻആം, കന്നുകാലികളും, ഇതൊക്കെയാണ് ഭൂമിയിൽ അവർക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇമാം റാസി തന്നെ ആ ബറക്കാത്ത് എന്നതിന് നൽകുന്ന ഒരു വിശദീകരണമാണ് നമ്മൾ വായിച്ചത്.
വിശദീകരണം
ഇനി ഖുർആനെ പറ്റി തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നത് മുബാറക് എന്നാണ്. മസ്ജിദുൽ അഖ്സയെ പറ്റി പരിചയപ്പെടുത്തുന്നിടത്ത് ഖുർആൻ പതിനേഴാം അധ്യായം സൂറ അൽ ഇസ്രായിലെ ഒന്നാമത്തെ വചനത്തിൽ ആ പരിസരം അള്ളാഹു ബാറക്കന, അള്ളാഹുവിടെ എന്താക്കിയിട്ടുണ്ട്, ബറക്കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ബർക്കത്ത്
അപ്പൊ സത്യത്തിൽ ആ ആയത്ത് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പ് അല്ലെങ്കിൽ തിരുകേശം അത് കൂടുന്നതിന്റെ ബർക്കത്തിനെ പറ്റിയല്ല വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്.
പറഞ്ഞിട്ടുള്ളത്
അപ്പൊ അവിടെ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, ആ ആയത്തിനെ തന്നെ പച്ചയായി ദുർവ്യാഖ്യാനിച്ചു എന്നുള്ളത്.
ദുർവ്യാഖ്യാനിക്കുക. പിന്നെ ആസാറുകളെ കുറിച്ച് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ അതിന് ഇസ്ലാമിക ചരിത്രത്തിലോ അല്ലെങ്കിൽ ഇസ്ലാമിലോ പ്രത്യേകിച്ച് എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ എന്തൊക്കെ ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളത് പിൽക്കാലത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുമായി ബന്ധപ്പെട്ട് ആസാറുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് ഇപ്പം ഇമാം ബുഖാരിയും ഇമാം muslim ഉം ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവശമുണ്ടായിരുന്ന പ്രവാചകന്റെ പേര് കൊത്തിവെച്ചിരുന്ന മോതിരം, അത് പ്രവാചകന്റെ കാലശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അങ്ങനെ അവരൊക്കെ പ്രവാചകന്റെ കാലശേഷം ആ മോതിരം അവരുടെ കയ്യിൽ അണിഞ്ഞിരുന്നു. പിന്നീട് അതൊരു കിണറിൽ, ഒരു ബിഅറിൽ അത് നഷ്ടപ്പെട്ടു പോയി. അരീസ് എന്ന് പറയുന്ന ഒരു ബിഅറിൽ, കിണറിൽ അത് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതേപോലെ പ്രവാചകന്റെ ബുർദ, അത് അബ്ബാസിയ കാലഘട്ടത്തിന്റെ അവസാനത്തിൽ, ആ അബ്ബാസിയ കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അത് കരി കത്തിച്ചു കളഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
ആ ബുർദൊന്ന് പറയണത് നന്നാകും. ബുർദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പാടിക്കൊണ്ടിരിക്കുന്ന ബുർദ അല്ല,
ആ ബുർദ എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ധരിച്ചിരുന്ന ഒരു മേൽവസ്ത്രം, ഒരു ഷാൾ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു ബുർദ.
വേറെ.
അവിടെ നമുക്ക് വേണമെങ്കിൽ കഅബ് ഇബ്നു മാലിക് അത് എന്ന് പറയുന്ന ഒരു കവി സ്വഹാബിയായി പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
അതെ. ഉം.
അദ്ദേഹം ആദ്യം പ്രവാചകനെതിരെ ശക്തമായി പ്രവാചകനെ ദം ചെയ്തുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് കവിത ആലപിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു.
ഉം.
പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് അബൂബക്കർ അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടി മുഖംമൂടി ധരിച്ചുകൊണ്ട് വരികയും പ്രവാചകനോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്ത സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പ്രവാചകന്റെ ഷാള് അണഞ്ഞ അണിയുന്നുണ്ട്.
കൊടുക്കുന്നു.
ആണ് ബുറുദ, നമ്മളെ നാട്ടിൽ ഇവിടെ പാടിക്കൊണ്ടിരിക്കുന്ന ആ അതെ ആ പ്രവാചകൻ ധരിച്ചിരുന്ന ഒരു മേൽവസ്ത്രം, അല്ലെങ്കിൽ നമ്മൾ ഷാള് എന്നൊക്കെ പറയാവുന്ന ഒന്നാണ്.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ എത്രയാണ് അവശേഷിക്കുന്നത് എന്നുള്ളത് പോലും കൃത്യമായിട്ട് എന്തല്ല നമുക്ക് പറയാൻ സാധ്യമല്ല.
ഉം. മനസ്സിലാക്കാൻ പറ്റും.
ചിലയിടങ്ങളിൽ അത് അതിന്റെ ശരി തിരുശേഷിപ്പുകൾ ഉണ്ട് എന്നുള്ള. പക്ഷെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള തിരുകേശത്തിന്റെ സനത് ബോംബെയിൽ മാത്രം എത്തുന്ന, അതിൽ ഒന്നോ രണ്ടോ അത് വാങ്ങിയ ആളും കൊടുത്ത ആളും മാത്രമായിരിക്കും അതിന്റെ റാവിമാര്, അല്ലാതെ വേറൊരു അസിലിയായ സനതൊന്നും അതിനില്ല എന്നുള്ളതാണ്.
റാബില്ല. ഓക്കെ, നമ്മൾ പ്രവാചക സ്നേഹത്തെക്കുറിച്ചായിരുന്നു സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ അനുസരിക്കുക എന്നുള്ളതും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരുക എന്നുള്ളതുമൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. പ്രവാചക സ്നേഹത്തിൻ്റെ വഴികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയും കാണിച്ചു തരികയും മാതൃക നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ മാതൃകക്കപ്പുറത്തേക്ക് പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെങ്കിലും, അത് ആരാധന എന്നുള്ള പേരിലാണെങ്കിലും മറ്റെന്തിൻ്റെ പേരിലാണെങ്കിലും അതൊരിക്കലും ഇസ്ലാമികമായി സാധൂകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവാചകനെ സ്നേഹിക്കുവാനും പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.